ഹലോ ഗായ്സ്, നന്ദുവിൻ്റെ മറ്റൊരു പരീക്ഷണം കാണാം. പുറത്ത് നല്ല മഴ നടക്കുന്നുണ്ട്.
ഗൈസ്, ആദ്യം നമ്മളൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുക്കുക. എന്നിട്ട് അതിൽ കുറച്ച് ആ എന്നിട്ടാകുമ്പോൾ ഒരു ഗ്ലാസ് എടുത്തിട്ട് ഒരു പേപ്പർ അതിലേക്ക് വെക്കുക. ഇനി നമ്മുടെ പരീക്ഷണം എന്താണെന്ന് വെച്ചാൽ ഈ പേപ്പർ എങ്ങനെ വെള്ളത്തിൽ നിന്ന് നനയാണ്ട് ഇങ്ങ് എടുക്കാം. ഗ്ലാസ് വെള്ളത്തിലേക്ക് മുക്കുമ്പോൾ ഈ പേപ്പർ നനയില്ല. അപ്പം നമുക്ക് നോക്കാം. ദാ ഗ്ലാസ്സിലേക്ക് പേപ്പർ വെച്ചിട്ടുണ്ട്. ചെയ്തോ, കുറച്ച് സമയം മുക്കി പിടിക്കുന്നത്. ഇനി നമ്മൾ എടുക്കുന്നതാണേ. ഇതാ എടുത്തിട്ടുണ്ട്. അപ്പം നനഞ്ഞോ ഇല്ലയോ നോക്കാം. അപ്പം നമ്മൾ പേപ്പർ എടുക്കുന്നത്. ഇതാ പേപ്പർ ഒരു പൊടി നനഞ്ഞിട്ടില്ല ഗീസ്, പക്ഷെ ഗ്ലാസ് നനഞ്ഞിട്ടുണ്ട്. പേപ്പർ ഇതാ എൻ്റെ കൈ നനഞ്ഞ പേപ്പർ ഇതാ ഒട്ടും നനഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് കാണാം, ഇതാ ഒരു പൊടി നനഞ്ഞിട്ടില്ല ഗീസ്. അപ്പോൾ ഈ പരീക്ഷണം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ചെയ്തിട്ട് സക്സസ് ആയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ടാറ്റാ.